സൗജന്യമായി ഗ്രാഫിക് ഡിസൈനും ടെലികോം ടെക്നോളജിയും പഠിക്കാം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് ഉൾപ്പെടെ ആധുനിക തൊഴിൽ സാധ്യതകളും അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി സർക്കാർ സ്കൂളുകളിൽ ആരംഭിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രം Rajakumari വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം, നമ്മളുടെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ജോലി അറിഞ്ഞിരിക്കണമെന്നാണ്.
School P T A president Smitha Paulose അധ്യക്ഷത വഹിച്ച യോഗം സ്കൂൾ പ്രിൻസിപ്പാൾ ഷിബി സ്വാഗതം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആശ മുഖ്യ പ്രഭാഷണം നടത്തി. ഗിരീഷ്, സണ്ണി, ജാൻസി, റോയി, ഡോക്ടർ നസീറ, ഷിജു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. അഞ്ജു കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു സ്കൂളിലാണ് സൗജന്യ കോഴ്സുകൾ പഠിക്കാൻ അവസരം ലഭിക്കുക. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലാണ് Rajakumari വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസുകൾ നടക്കുക. ഉദ്ഘാടന ദിവസം ആദ്യ ബാച്ചുകളിലേക്ക് നിരവധി വിദ്യാർത്ഥികളും യുവതീ യുവാക്കളും സൗജന്യ കോഴ്സുകളിൽ പങ്കുചേരാനെത്തി. Sindo Rajakkad, TOP MEDIA, Rajakkad.